ശബരിമലയെ തൊട്ടുപോകരുതെന്ന് പറഞ്ഞ ടിക്കാറാം മീണ ഒറ്റയ്ക്കല്ല. Karnataka ത്തിലെ കൈനോട്ടക്കാരുടെ കൈപ്പത്തി വെട്ടിയിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. പരസ്യങ്ങളിൽ കൈപ്പത്തി ഉപയോഗിക്കരുതെന്ന് വിലക്ക്. നാളെ കുളത്തിൽ താമര വിരിയരുതെന്ന് പറയുമോ എന്നും ഉദയസൂര്യനെയും വിലക്കുമോ എന്നും വിമർശനങ്ങൾ ഉയരുകയാണ്. പോളിംഗ് ബൂത്തിൽ പോലും ഉണ്ടാകുന്ന ഫാൻ ഇക്കുറി ചിഹ്നമായി അനുവദിക്കില്ലേ എന്നും ചോദ്യമുയരുന്നു. കേരളത്തിൽ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കരുത് എന്ന ടിക്കാറാം മീണയുടെ പ്രസ്താവന വിവാദമായതിന് പിന്നാലെയാണ് Karnataka ത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ നടപടിയെ ചൊല്ലിയും വിവാദമുണ്ടാകുന്നത്. മണ്ഡ്യയിൽ കൈനോട്ടക്കാരോടും ജ്യോതിഷികളോടും പരസ്യങ്ങളിലും ബോർഡുകളിലും കൈപ്പത്തിയുടെ ഫോട്ടോ ഉപയോഗിക്കരുത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. congress സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈപ്പത്തി എന്നുള്ളതിനാലാണ് ഈ നടപടിയെന്ന് വിശദീകരിച്ചാണ് ഇങ്ങനെയൊരു നടപടി. ഇതിനെ തുടർന്ന് കൈനോട്ടക്കാരുടെയും വീടുകളിൽ കയറിയിറങ്ങി കൈപ്പത്തി ചിഹ്നം മറയ്ക്കുകയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെന്ന് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ജോലിയുടെ പ്രതീകമായി മാറിയ ഈ കൈപ്പത്തി ചിഹ്നങ്ങൾ കണ്ടില്ലെങ്കിൽ ജനങ്ങൾ തേടി വരില്ല എന്ന ആശങ്കയിലാണ് കൈനോട്ടക്കാർ. ഇത് തൊഴിലിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നും ഇവർ പറയുന്നു. കൈപ്പത്തി ചിഹ്നങ്ങൾ തൊഴിലിന്റെ ഭാഗമാണ്. കോൺഗ്രസിന്റെ ചിഹ്നമാണ് എന്നുള്ള കാരണത്താൽ ഇത് ഉപയോഗിക്കരുത് എന്ന് പറയാൻ കമ്മീഷന് എന്താണ് അവകാശം? തടാകങ്ങളിൽ നിന്നും മറ്റും താമരകൾ നീക്കം ചെയ്യാനും കമ്മീഷൻ തയ്യാറാകുമോ എന്നും കൈനോട്ടക്കാർ ചോദിക്കുന്നു. സമാന രീതിയിൽ ഭാവിയിൽ താമര വിരിയരുത് എന്ന് ഉത്തരവിടുമോ എന്നും ഉദയസൂര്യനും പാർട്ടി ചിഹ്നമായതിനാൽ സൂര്യനെയും വിലക്കുമോ എന്നുമെല്ലാം സോഷ്യൽ മീഡിയയും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. സുതാര്യവും കാര്യക്ഷമവുമായ തെരഞ്ഞെടുപ്പ് നടത്താനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ബാലിശമായ കാര്യങ്ങളല്ല ചെയ്യേണ്ടതെന്നും മറിച്ച് വലിയ രീതിയിലുള്ള കൃത്രിമങ്ങളും പണത്തിന്റെ ഒഴുക്കും തടയുകയാണ് വേണ്ടതെന്നും ജ്യോതിഷികൾ പറയുന്നു. congress ഭാരവാഹികളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിയെ വിമർശിച്ച് രംഗത്തെത്തിക്കഴിഞ്ഞു. പെരുമാറ്റച്ചട്ടത്തെ മാനിക്കുന്നുണ്ടെന്നും അതിനായി കമ്മീഷൻ യുക്തിസഹമായ നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നും congress അഭിപ്രായപ്പെട്ടു. കൈപ്പത്തി മറയ്ക്കാൻ പരിശ്രമിക്കുന്ന കമ്മീഷൻ മറ്റു പാർട്ടികളുടെ ചിഹ്നങ്ങളായ താമര, ടോർച്ച്, സൈക്കിൾ, ഫാൻ, ആന, രണ്ടില ഇവയൊന്നും കാണുന്നില്ലേ എന്ന ചോദ്യവും മറുവശത്ത് ഉയരുന്നുണ്ട്. DMKയുടെ ചിഹ്നമാണ് ഉദയസൂര്യൻ. ഫാൻ പോളിംഗ് ബൂത്തിൽ പോലും ഉപയോഗിക്കാറുണ്ട്. ഉദയസൂര്യൻ തെരഞ്ഞെടുപ്പിലെ ചിഹ്നമാണെന്നും അതിനാൽ നാളെ മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂര്യോദയം നിരോധിക്കുമോ എന്നുമാണ് മറ്റു ചിലരുടെ വിമർശനം. News desk, Marunadan TV.